ഈ സമസ്തയെക്കുറിച്ച് നിങ്ങൾ പറയാ ഉമ്മത്തിന്റെ കാലം കാലഘട്ടത്തിന്റെ ചരിത്രവും ചുമരെഴുത്തും അറിയാത്തവരെന്ന്. ഇതൊക്കെ ഞങ്ങൾക്കറിയാം, സമസ്തക്കാർക്കറിയാം, ഈ ഉസ്താദുമാർക്കറിയാം. അതിനെതിരെയുള്ള അവകാശ പോരാട്ടങ്ങൾ സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് സമസ്ത വലിയ മുന്നേറ്റങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച പദ്ധതികൾ കണ്ട് കേരളക്കരയിലെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ, സാമൂഹ്യ പ്രവർത്തകർ കൗതുകത്തോടുകൂടെ ചോദിക്കുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു കാഴ്ചപ്പാട് രൂപപ്പെടുത്താൻ എങ്ങനെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിക്കുന്നത് എന്ന്. ഏത് കാലഘട്ടത്തിലും കാലഘട്ടത്തിനനുസരിച്ച് സമസ്ത ഈ ഉമ്മത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ഈ ഉമ്മത്തിന്റെ ചിത്രം മനസ്സിലാക്കിയിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള പുരോഗമന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഒരു അണുവിട വ്യതിചലിക്കാതെ, ഒരു ഇഞ്ച് പുറകോട്ട് പോകാതെ ഒരു നിലപാട് സമസ്തക്കുണ്ടായിട്ടുണ്ട്. അതിന്റെ പേരാണ് ആദർശ വിശുദ്ധി എന്നത്. ബിദ്അത്തുകാരോട് കോംപ്രമൈസ് ഇല്ല, കള്ളത്തരീക്കത്തുകാരോട് കോംപ്രമൈസ് ഇല്ല. ഈ സമുദായത്തെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും കൂട്ടിക്കൊടുക്കുന്നവരുടെ അവരുടെ കുതന്ത്രങ്ങൾക്ക് മനസ്സ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഈ ഉറച്ച നിലപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ ആട്ടും തൂപ്പും കേൾക്കേണ്ടി വന്നാലും പഴഞ്ചന്മാരെന്ന് ആക്ഷേപിച്ചാലും ഈ ഉമ്മത്തിനെ, ഈ കാണുന്ന ജനസഞ്ചയത്തെ ഇനി ഇൻഷാ അല്ലാ കാസർകോട്ടെ കുണിയയിലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ നിങ്ങൾ കാണാൻ പോകുന്ന ജനലക്ഷങ്ങളെ സുന്നികളാക്കി പാരമ്പര്യവാദികളാക്കി നിലനിർത്താൻ സാധിക്കുന്നു എന്നത് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേട്ടം. നിങ്ങൾ പറയുന്നില്ലേ വഹാബികളെ, ഞങ്ങൾ ചൊല്ലുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഹദ്ദാദിനെ കുറിച്ച്, ഹദ്ദാദ് റാത്തീബ് മേഡ് ഇൻ യമൻ. ഞങ്ങൾ പാടുന്ന ബുർദയെ കുറിച്ച് അത് മേഡ് ഇൻ ഈജിപ്ത്. ഞങ്ങൾ ഓതുന്ന മങ്കൂസ് മൗലിദിനെ കുറിച്ച് അത് മേഡ് ഇൻ പൊന്നാനി. ഞങ്ങൾ ചൊല്ലുന്ന മജ്ലിസുന്നൂറിനെ കുറിച്ച് അത് മേഡ് ഇൻ പാണക്കാട് എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കുന്നവരെ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ മജ്ലിസുന്നൂർ നടത്തും, ഞങ്ങൾ ഹദ്ദാദ് ചൊല്ലും, ഞങ്ങൾ മൗലിദ് ഓതും, ഞങ്ങൾ ബുർദ പാടും, ഞങ്ങൾ ഖത്തമുൽ ഖുർആനുകൾ തീർക്കും, ഞങ്ങൾ യാസീൻ ഓതും, ഞങ്ങൾ അൽഫാത്തിഹ വിളിക്കും. ഇതിനാണ് ലക്ഷക്കണക്കിന് ആളുകൾ കാസർകോട്ടേക്ക് വരുന്നത്. കോടികൾ ചെലവഴിച്ചുകൊണ്ട് സമ്മേളനം നടത്തുന്നത് ധൂർത്തല്ലേ എന്നാണ് ചില ആളുകളുടെ ചോദ്യം. ഈ ഉമ്മത്താണ് ഈ സമ്മേളനത്തിന് പണം ചെലവഴിക്കുന്നത്, ഈ സമുദായമാണ് നൽകുന്നത്. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ക്യാമ്പംഗങ്ങൾ നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ കേരളം കണ്ട ഏറ്റവും വലിയ ക്യാമ്പ് അല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്യാമ്പ് റെക്കോർഡായിരിക്കും. അല്ലെങ്കിൽ ഈ റെക്കോർഡിനെ മറികടക്കാൻ ആളുകളുടെ എണ്ണമെടുത്തുകൊണ്ട് മറ്റുള്ളവർ തയ്യാറാവാൻ അതിന് നിങ്ങൾക്ക് സാധ്യമാണോ എന്ന് വിനയത്തോടെ ചോദിക്കുകയാണ്, വെല്ലുവിളിയല്ല. എന്തിനായി ആളുകൾ ഒരുമിച്ച് കൂടുന്നത്? മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് യാസീനോദാൻ.
മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ഖത്തമുകൾ തീർക്കാൻ, അതോടൊപ്പം തന്നെ ഇങ്ങനെ ഹദ്ദാദ് ചൊല്ലാൻ, തഹജ്ജുദ് നിസ്കരിക്കാൻ, സുന്നത്തുകൾ നിസ്കരിക്കാൻ, കൂട്ടപ്രാർത്ഥനകൾ നടത്താൻ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടും. ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുമ്പോ പഴയ കാലത്ത് നമുക്ക് ഓർമ്മയില്ലേ, നിങ്ങൾ എന്തിനാണ് സമ്മേളനത്തിന് പോകുന്നത് എന്ന് ചോദിച്ചാൽ സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ, ഈമാനുള്ളവർ പറയാറുണ്ട്, യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാനാ ഞങ്ങൾ പോകുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒന്നിച്ച് ജമാഅത്തായി മഗ്‌രിബ് നിസ്കരിക്കുമ്പോ അതിലൊരു മഅ്മൂമാവാനാ ഞങ്ങൾ പോകുന്നത്. അവിടെ അടിയങ്ങളെ കാക്കണേ, അടിയങ്ങളോട് പൊറുക്കണേ, അടിയങ്ങളെ രക്ഷപ്പെടുത്തണേ ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാനാ പോകുന്നത്. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ആരാണത്? മഹാന്മാരായ തങ്ങന്മാർ, പതിനായിരക്കണക്കിന് സാദാത്തുക്കൾ, പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങൾ, പതിനായിരക്കണക്കിന് ഹാഫിളീങ്ങൾ, പതിനായിരക്കണക്കിന് യത്തീമുകളായ മക്കൾ, ഒരുപാട് ലക്ഷങ്ങളായ മഹാപണ്ഡിതന്മാർ, ആബിദീങ്ങൾ, നിഷ്കളങ്കരായ ഉമറാക്കൾ, സ്വാലിഹീങ്ങൾ, ദുആക്കുത്തരം കിട്ടുന്നവർ, അവരൊക്കെ ഒരുമിച്ച് കൂടി ദുആ ചെയ്യുമ്പോ, സയ്യിദുൽ ഉലമ ദുആ ചെയ്യുമ്പോ, തങ്ങന്മാര് സാദാത്തുക്കൾ ദുആ ചെയ്യുമ്പോ, ഔലിയാക്കൾ ദുആ ചെയ്യുമ്പോ, മഹാന്മാരായ ഉലമാ ദുആ ചെയ്യുമ്പോ അതിന് ആമീൻ പറയാൻ അതിന് ലക്ഷങ്ങളല്ല കോടികൾ ചെലവഴിച്ചാലും ഈ ഉമ്മത്തിന് അതിൽ അഭിമാന ബോധമാണുള്ളത്. ചില കുതന്ത്രക്കാരുടെ ചോദ്യമുണ്ട്, കോടികൾ ചെലവഴിച്ച് സമ്മേളനം നടത്തുക, ആ കോടികളുണ്ടെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിക്കൂടെ? കോടികൾ കൊടുത്ത് സമ്മേളനം നടത്തുക, ആ കോടികളുണ്ടെങ്കിൽ വലിയ അറബി കോളേജ് കെട്ടിക്കൂടെ? കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുക, പകരം പാവപ്പെട്ട കുട്ടികളെ കെട്ടിച്ചു വിട്ടൂടെ? രോഗികളെ സഹായിച്ചൂടെ? ഇത് കഴിഞ്ഞ രണ്ടാം കൊല്ലം റബീഉൽ അവ്വൽ മാസത്തിൽ മീലാദ് വന്നപ്പോ ഇവിടെ വഹാബികളും മൗദൂദികളും പടച്ചുവിട്ട ഒരു ഓലപ്പാമ്പുണ്ടായിരുന്നു. വയനാട് ദുരന്തമാണ്, അതുകൊണ്ട് ഇപ്രാവശ്യം നബിദിനാഘോഷമില്ല, ആ പണം മുഴുവനും വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. കുറെ നിഷ്കളങ്കരായ ചെറുപ്പക്കാര് അത് ശരിയാണ് എന്ന് കരുതി ഷെയർ ചെയ്തു. കാരുണ്യത്തിന്റെ പ്രവാഹം ഒഴുക്കണം വയനാട്ടിലേക്ക്. ഇത് കണ്ടപ്പോ ഇത് വഹാബികളുടെ, അതോടൊപ്പം തന്നെ മൗദൂദികളുടെ, അർദ്ധവഹാബികളുടെ, മുക്കാൽ മൗദൂദികളുടെ കുതന്ത്രമാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോ സയ്യിദുൽ ഉലമ ഇടപെട്ടു. സയ്യിദുൽ ഉലമ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലത്തെക്കാൾ നബിദിനവും മൗലിദും ഈ വർഷം മനോഹരമാക്കണം, മൗലിദോതി വയനാട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാ പിരിവിനേക്കാൾ ഏറ്റവും കൂടുതൽ പിരിവെടുത്ത് വയനാട്ടുകാരെ സഹായിക്കുകയും വേണം. ചരിത്രത്തിൽ ഓരോ മഹല്ല് ജമാഅത്തുകളിലും ഏറ്റവും വലിയ റെക്കോർഡ് പിരിവ് നടന്നു. എന്തിനു വേണ്ടി? വയനാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി.
ഓരോ കൊല്ലത്തെക്കാൾ നബിദിനാഘോഷം ഗംഭീരമായി നടക്കുകയും ചെയ്തു. നബിദിനാഘോഷം വേണ്ട, അത് മിഠായി കൊടുത്ത് കഴിച്ചാൽ മതി, ബാക്കിയുള്ള പണം കൊണ്ട് മറ്റുള്ള പ്രവർത്തനങ്ങൾ നടത്താ, അറബി കോളേജ് കെട്ടാ, കുട്ടികളെ കെട്ടിക്ക, അതോടൊപ്പം തന്നെ രോഗികളെ സഹായിക്ക എന്ന് പറയുന്ന കുതന്ത്രശാലികളെ, നിങ്ങളുടെ കുതന്ത്രങ്ങൾ സുന്നികളുടെ ആത്മീയതയുടെ മുന്നിൽ വിലപ്പോകില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഓരോ കൊല്ലവും നബിദിനാഘോഷം മനോഹരമായി നടക്കും. ഇവിടെ മൗലിദോതും, ഇവിടെ ഹദ്ദാദ് ചൊല്ലും, ഇവിടെ എല്ലാ പുണ്യകർമ്മങ്ങളും നടക്കും. ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി തഹിയ ആപ്പ് പ്രഖ്യാപിച്ചു. എന്തിനു വേണ്ടി? അടുത്ത നൂറ് കൊല്ലത്തിൽ ജീവിക്കുന്ന ഈ ഉമ്മത്തിൽ സുന്നത്ത് ജമാഅത്ത് നിലനിർത്താൻ, ആത്മീയത നിലനിർത്താൻ, നമ്മുടെ സുന്നി പാരമ്പര്യം നിലനിർത്താൻ, നമ്മുടെ മദ്ഹബ് നിലനിർത്താൻ, ഷാഫിഈ മദ്ഹബും അല്ലെങ്കിൽ നാലാലൊരു മദ്ഹബ്, അശ്അരി തരീഖത്ത് വിശ്വാസപരമായി, അല്ലെങ്കിൽ അശ്അരി മാതുരീദി രണ്ടാലൊന്ന്, ഇതല്ലേ സമസ്തയുടെ വഴി? ഇതിവിടെ നിലനിൽക്കണം. കാലം എത്ര പുരോഗമിച്ചാലും, റോബോട്ടിക് യുഗം വന്നാലും, എ ഐ ടെക്നോളജി വന്നാലും, ഇൻഫർമേഷൻ ടെക്നോളജി വന്നാലും, നമ്മുടെ ഈ കുണിയയിൽ നടക്കുന്ന എക്സ്പോ, ഇന്റർനാഷണൽ ഗ്ലോബൽ എക്സ്പോ, അതിന്റെ പ്രവർത്തകർ അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. അവരൊരു കാര്യത്തിന്റെ പ്രൊജക്റ്റുമായി തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് വിജയിച്ചാൽ ഇൻഷാ അല്ലാഹ് അവിടെ പ്രദർശിപ്പിക്കാമെന്ന്. പക്ഷേ അത് വിജയിച്ചാലും ഇല്ലെങ്കിലും പ്രദർശിപ്പിച്ചാലും ഇല്ലെങ്കിലും സമസ്തയുടെ മക്കൾ കൗതുകത്തോടുകൂടെ കണ്ട ഒരു കാഴ്ചപ്പാട്, ഞങ്ങൾ ഒരു റോബോട്ടിന്റെ പണിപ്പുരയിലാണ്. ആ റോബോട്ടിന് ഫത്ഹുൽ മുഈനിൽ വന്ന എല്ലാ മസ്അലകളും ഉസ്താദുമാരുടെ അനുമതിയോടുകൂടെ അതിൽ ഫീഡ് ചെയ്യുകയാണ്, അതിൽ അപ്ലോഡ് ചെയ്യുകയാണ്. ഏതൊരു മസ്അല റോബോട്ടിനോട് ചോദിച്ചാൽ ഫത്ഹുൽ മുഈൻ അടിസ്ഥാനപ്പെടുത്തി റോബോട്ട് മറുപടി പറയും. അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങളെന്ന് സമസ്തയുടെ വളർന്നു വരുന്ന തലമുറ പറയുമ്പോ ഈ ഉമ്മത്തിന് പ്രതീക്ഷയുണ്ട്. എ ഐ ടെക്നോളജിയും റോബോട്ടിക് യുഗവും വന്നാലും ഇവിടെ ഫത്ഹുൽ മുഈൻ സുന്നി നിലനിർത്താനുള്ള ആൺകുട്ടികൾ പള്ളി ദർസുകളിലൂടെ നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ വളർന്നു വരുന്നുണ്ട്. ബഹിരാകാശത്ത് മനുഷ്യൻ താമസം തുടങ്ങിയാലും അവിടെയും ഹദ്ദാദ് ചൊല്ലാൻ, അവിടെയും തഹജ്ജുദ് നിസ്കരിക്കാനുള്ള ആത്മീയതയുള്ള സുന്നികളെ അടുത്ത തലമുറയിലും നിലനിർത്താനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ പെടാപ്പാട് പെടുന്നത്.